അച്ഛാ, എൻ്റെ പേര് അജി.
യേശുവേ നന്ദിക്ക് പറയടാ കൂട്ടാ.
യേശുവെ നന്ദി, യേശുവെ സ്തോത്രം,
യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ. അച്ഛാ, ഞങ്ങൾ ജർമ്മനിയിലാണ് ജോലി ചെയ്യുന്നത്.
അങ്ങോട്ട് നോക്കി ഒച്ചത്തിൽ കൊച്ചൊക്കെ പറഞ്ഞു. ജർമ്മനിയിലാ ജോലി ചെയ്യുന്നത്. പേര് പറഞ്ഞ മക്കളെ?
എൻ്റെ പേര് അജി, എൻ്റെ വൈഫിൻ്റെ പേര് മെബി, മൂത്തയാൾ ഹന്ന, മകൻ അബ്ര,
അജി, മെബി, ഹന്ന. ഹന്ന ഇങ്ങോട്ട് നോക്കിയേ. ആ, ഇതാരാണ്?
എൻ്റെ രണ്ടാമത്തെ മോൻ അബ്ര,
അബ്ര. നാലാമത്തെ ആളാണോ?
രണ്ടാമത്തെ.
രണ്ടാമത്തെ. ആ
അച്ഛാ, ഇവൻ പ്രഗ്നൻ്റ് ആയിരുന്നു.
ആ
ഇവനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ് 32-ാമത്തെ ആഴ്ചയിലെ സ്കാനിങ്ങിൻ്റെ സമയത്ത് ഡോക്ടർ പറഞ്ഞ്, 8-ാം മാസം ഡോക്ടർ പറഞ്ഞത് കൊച്ചിൻ്റെ വയർ ഇച്ചിരി തടിച്ചിരിപ്പുണ്ട്, എന്താണെന്ന് ഇപ്പം അറിയാൻ പറ്റത്തില്ല, കൊച്ചുണ്ടായതിന് ശേഷമേ പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു.
എട്ടാം മാസം. ആ, യേശുവേ. ആ ആ
ഒക്ടോബർ 1-ാം തീയതി കൊച്ചുണ്ടായി, ഒരു മാസം മുമ്പ്, അതായത് ഡേറ്റിന് ഒരു മാസം മുമ്പ്
ഓക്കെ, ഒമ്പതാം മാസം ഉണ്ടായി.
9-ാം മാസം ഉണ്ടായി. ഡോക്ടർ പറഞ്ഞു വയറ് ചെറിയ തടിപ്പുണ്ട്, എന്താണെന്നറിയാൻ സ്കാൻ ചെയ്യണം. പക്ഷെ സ്കാൻ ചെയ്തിട്ട്
ഒരു കുടുംബം കടന്നു പോകുന്ന നൊമ്പരത്തെ പറ്റി നിങ്ങൾക്ക് ധ്യാനിക്കാൻ പറ്റും. ജനിക്കുന്ന കുഞ്ഞിനെന്തോ വയറ്റിലെന്തോ മുഴ പോലെയുണ്ട്, വളർച്ചയുണ്ട്, എന്താന്നുള്ളത് നോക്കണം. ഹല്ലേലൂയ. നമ്മൾ ഇതൊരു നിസ്സാര പ്രാർത്ഥനാ ശുശ്രൂഷയായിട്ട് നിങ്ങൾ കാണല്ലേ. വെറുതെ ഒരു കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ലാഘവത്തോടെ നിങ്ങളിത് കേൾക്കുകയും ചെയ്യല്ല. ഭയഭക്തിയോടുകൂടി, ദൈവഭയത്തോടുകൂടി, വിറയലോടുകൂടി വേണം കർത്താവിന് മഹത്വം കൊടുക്കുക നമ്മൾ കേൾക്കാനായിട്ട്. ഹല്ലേലൂയ. അത്രയ്ക്ക് നൊമ്പരത്തിലും വേദനയിലും കടന്നുപോയൊരു കുടുംബം അവരുടെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. മോനെ,
സ്കാൻ ചെയ്ത് നോക്കി എന്താണെന്ന് മനസ്സിലായില്ല.
നാട്ടിലായിരുന്നോ ജർമ്മനി തന്നെയായിരുന്നു?
ജർമ്മനി തന്നെയായിരുന്നു സാർ.
ജർമ്മനി തന്നെയായിരുന്നു. ആ
അപ്പം ഡോക്ടർ പറഞ്ഞു നമുക്ക് മോഷൻ പാസ് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആ
അങ്ങനെ 5 ദിവസം ഒക്ടോബർ 5-ാം തീയതി വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു.
5 വരെ മോശം പാസ് ചെയ്തില്ല.
ഇല്ല.
ഇല്ല. ആ ആ
അപ്പം അവിടെ ICU തന്നെയായിരുന്നു. 6-ാം തീയതി ആയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം.
യേശുവേ.
ഓപ്പറേഷൻ ചെയ്തു.
5 ദിവസത്തെ സമയം കൊടുത്തു. 6-ാം ദിവസമായി ഓപ്പറേഷൻ. ആ
ആദ്യത്തെ ഓപ്പറേഷൻ ചെയ്തു.
ചെയ്തു. ആ
6-ാം തീയതി ചെയ്തു. ചെയ്തപ്പോൾ അവർ പറഞ്ഞു വൻകുടലിൻ്റെ ചെറുകുടലിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു ചെറിയ ബ്ലോക്കുണ്ട്, ഒരു 10 സെൻറ്റിമീറ്റർ അവർ കട്ട് ചെയ്ത് കളഞ്ഞു.
യേശുവേ. ജനിച്ചിട്ട് 5-ാം ദിവസമായി ഇത് അല്ലേ സർജറി.
5-ാം ദിവസം കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവരൊരു കൊളോസ്റ്റമി കൊച്ചിൻ്റെ വയറ്റിൽ വെച്ചു.
ആ യേശുവേ.
ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ അത് 6 മാസം അല്ലെങ്കിൽ
എന്നുവെച്ചാൽ നോർമലായിട്ട് മോശം പാസ് ചെയ്യുന്നില്ല, മറ്റേ ബാഗ് വെച്ചു.
ഇല്ല, ബാഗിലാണ് വരുന്നത്.
ഒന്ന് ആലോചിച്ച് നോക്കിയോ മക്കളെ, നമുക്ക് മക്കൾ ജനിച്ചപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങളെ ഈ ബാഗും കൊണ്ടാണ് നടന്നുകൊണ്ടിരുന്നത്.
അപ്പം
മക്കളെ, എന്തൊരു ഒരു ജന്മമെന്ന് ഒരു ജനനമെന്നൊക്കെ പറഞ്ഞാൽ എന്തുമാത്രം ഭക്തിയോടെ കാണേണ്ട ഒരു കാര്യം മക്കളെ. ഓരോ കുടുംബവും കടന്നു പോകുന്ന നൊമ്പരങ്ങളിതാ. ഹല്ലേലൂയ. അങ്ങനെ ബാഗ് വെച്ചു.
ബാഗ് വെച്ചു. പക്ഷേ കൊച്ചെന്ത് പാല് കുടിച്ചാലും അപ്പം തന്നെ ആ ബാഗിൽ ഇത് വരും, കാരണം ചെറുകുടലിൻ്റെ സ്റ്റാർട്ടിങ്ങിലായതുകൊണ്ട്.
ആ ആ
എന്നിട്ട് ഡോക്ടർ പറഞ്ഞു ഹോസ്പിറ്റലിൽ തന്നെ കിടക്കണം. ഞങ്ങളങ്ങനെ 4 മാസം കിടന്നു മൊത്തത്തിൽ.
4 മാസം എൻ്റെ യേശുവേ.
അപ്പം ആദ്യത്തെ 1.5 മാസം ICUവിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് നവംബറോട് കൂടി റൂമിലേക്ക് മാറ്റി.
ആ
അത് കഴിഞ്ഞ് ഡിസംബറിൽ ഡോക്ടർ പറഞ്ഞു രണ്ടാമത്തെ ഓപ്പറേഷൻ ചെയ്യാം. പക്ഷേ അതാദ്യം പറഞ്ഞിരുന്നു ചിലപ്പം 5 വയസ്സ് വരെയൊക്കെ പോയേക്കാം ഈ ബാഗ് കൊണ്ട്.
ആ
പക്ഷേ അന്തോണീസ് പുണ്യാളൻ്റെ കൃപ കൊണ്ട് അത് 3 മാസം കൊണ്ട് തന്നെ തിരിച്ചു വെക്കാവുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തി.
കൈയടിച്ച് കർത്താവിന് മർദ്ദം കൊടുത്തേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അപ്പം
ആ
എൻ്റെ അമ്മയൊക്കെ ഇവിടെ, അമ്മയും പപ്പായും ഇവിടെ സ്ഥിരം വന്നിട്ടുണ്ട്.
ഇന്ന് വന്നിട്ടുണ്ടോ അമ്മായി പപ്പേ? എൻ്റെ അവര് കയറിപ്പോര്, ബൈക്കിലുണ്ടെങ്കിൽ കയറിപ്പോര്, അടുത്തുണ്ടെങ്കിൽ.
അവരിപ്പോൾ
മോൻ പറഞ്ഞു, നീ പറഞ്ഞു, അന്നേരം പറ്റുന്നുള്ളവർ.
അപ്പം ഓപ്പറേഷൻ ജനുവരി 9-നാണ് പ്ലാൻ ചെയ്തിരുന്നത്.
ആ
പക്ഷേ ഡിസംബർ ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അവിടെ ജർമ്മനിയിലുള്ള RSV virus എന്ന് പറഞ്ഞിട്ടൊരു പിള്ളേർക്ക് വരുന്നൊരു വൈറസ് കൊച്ചിന് വന്നു.
വരുന്ന വൈറസ് രോഗം വന്നു.
അപ്പം ചെസ്റ്റ് ക്ലിയർ അല്ല, അങ്ങനെ ചിലപ്പോൾ ഓപ്പറേഷൻ നീട്ടി വെക്കേണ്ട ഒരു സിറ്റുവേഷൻ വരും.
ആ യേശുവേ.
പക്ഷേ ഓപ്പറേഷൻ അവിടെ കിട്ടാൻ ഡേറ്റ് കിട്ടാൻ പാടാണ്. ചിലപ്പം ഡോക്ടർ പറഞ്ഞൊരു 3 മാസം വീണ്ടും നീണ്ടു പോകാം.
ആ ആ
പക്ഷേ അവിടെയും അന്തോണീസ് പുണ്യാളൻ്റെ കൃപ കൊണ്ട് 2 ദിവസം കൊണ്ട് അത് മാറിക്കിട്ടി.
ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞ മക്കളെ, ഹല്ലേലൂയ. ആ
ജനുവരി 9-ന് സർജറി ചെയ്തു. അതെല്ലാം തിരിച്ച് വീണ്ടും പഴയ പോലെ തന്നെ ആക്കി.
ആ ഇപ്പം നോർമലായിട്ട് വയറ്റിൽ നിന്ന് പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പം നോർമലായി. ഇപ്പം 1.5 വയസ്സ് കഴിഞ്ഞു, 1.75 വയസ്സായി.
1.75 വയസ്സായി. ഹല്ലേലൂയ. കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. ഹല്ലേലൂയ. അമ്മ സ്ഥിരം വന്ന് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നല്ലേ? ആ ഹല്ലേലൂയ.
വീട്ടിൽ സ്ഥിരം പ്രാർത്ഥിക്കുന്നുണ്ട് നൊവേന.
ആ പറ, അമ്മയ്ക്ക് കൊടുത്ത, അമ്മ പറഞ്ഞു.
ഞങ്ങൾ വീട്ടിൽ സ്ഥിരം അന്തോണീസ് കൊല്ലാട്.
നിങ്ങൾ എവിടെയാ അമ്മ വീട് എവിടെയാ? കൊല്ലാടാണ്. ആ
വീട്ടിൽ സ്ഥിരം അന്തോണീസ് പുണ്യാളൻ്റെ നൊവേന ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
ആ
അതുപോലെ മകനും അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട് ജർമ്മനിയിൽ.
യേശുവേ, നോക്കിക്ക മക്കളെ, ഒരു വൃക്ഷം പോലെയാ, മുന്തിരിച്ചെടി പോലെയാ ഇത്. തായ്തണ്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ ശാഖകൾ വിവിധ സ്ഥലങ്ങളിൽ പ്രാർത്ഥിക്കുക. അങ്ങനെ ഒറ്റ ശരീരമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വിദേശത്തും വിദൂരത്തേക്കൊക്കെ പോകുമ്പോൾ ഓർക്കണം, ആ നീര് ഒഴുകി ഇറങ്ങണം. നമുക്ക് ഈ ഒരു ആത്മീയതയുടെ നീരുണ്ട് മക്കളെ. എവിടെ ആയിരുന്നാലും ശരി, പരസ്പര ബന്ധത്തിൻ്റെ ഒരു അനുഭവമുണ്ട്. ഹല്ലേലൂയ. ആ
ഹല്ലേലൂയ. ഞങ്ങൾക്ക് ഇതിന് പുറമെ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അന്തോണീസ് പുണ്യാളൻ്റെ നാമത്തിൽ കിട്ടിയിട്ടുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹത്തിൽ.
ഹല്ലേലൂയ. ആ ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ. അബ്രാഹത്തിന് പ്രത്യേക അനുഗ്രഹം കൊടുക്കാം. പരിശുദ്ധാത്മാവ് രക്ഷപരാനാത്താഹ കൃപ നിറയട്ടെ കർത്താവെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിനെയും മനുഷ്യപ്പത് കീരക്കമാരാരാരാരാരാ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മകളെ, നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ നിയോഗങ്ങളിലേക്ക് കർത്താവ് ഇടപെടട്ടെ. ദൈവശക്തി നിറയട്ടെ. ശബരാനാത്താഹ ബാരാഹീരാഹിര. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ. കീരക്കമാരാരാരാരാ. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോനെ. കൃപ നിറയട്ടെ, അഭിഷേകം നിറയട്ടെ. ശബരാനാത്താഹ ബാരാഹീരാഹിര. ദൈവകരുണ, ദൈവകൃപ, ദൈവകൃപ. അമ്മേ, ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവകരുണ നിറയട്ടെ. ദൈവ അഭിഷേകം വരാനാത്ത.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.